My dear students, Sreenarayana Guru open university നമുക്കറിയാം, ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷന് പൂർണ്ണമായിട്ടും നിയന്ത്രിക്കുന്നത് ഇനി ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ അതിൻ്റെ MA sociology class start ചെയ്യുന്ന വിവരം നിങ്ങളെ അറിയിക്കാനും അതിൻ്റെ മറ്റു വിവരങ്ങൾ, മറ്റു വിശദാംശങ്ങൾ വിശദീകരിക്കാനും കൂടെ ഒക്കെ ആയിട്ടാണ് ഈ ഒരു ഡെമോ ക്ലാസ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ MA sociology admission എടുത്തിട്ടുള്ള ആൾ ആണെങ്കിൽ, അഡ്മിഷൻ എടുത്ത ആളാണെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എന്ത് ചെയ്യുക, അവസാനം വരെ കാണുക. നിങ്ങൾക്ക് ഇതിനകത്ത് പേപ്പറിനെ കുറിച്ചുള്ള വിശദീകരണവും മറ്റു ക്ലാസ്സുകളും എല്ലാം നിങ്ങൾക്ക് ഇതിനകത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് സെമസ്റ്റർ MA sociology class ആണ് നമ്മളിവിടെ ആരംഭിക്കുന്നത്. ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ MA സോഷ്യോളജിയുടെ ക്ലാസ് ആണ് നമ്മളിവിടെ ആരംഭിക്കുന്നത്. കഴിഞ്ഞ ഒരു 4 വർഷം 5 വർഷമായിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പിന്നെ MA സോഷ്യോളജിയുടെയും BA സോഷ്യോളജിയുടെയൊക്കെ ക്ലാസ്സുകൾ നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെയൊക്കെ നമ്മൾ അറിയിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ സ്പെഷ്യലായിട്ട് ട്യൂഷൻ ക്ലാസ്സുകൾ കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വർഷം മുതൽ ഇനി നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മുടെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ എല്ലാം ശ്രീനാരായണ ഗുരുവിലേക്ക്, ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലേക്ക് മാറുന്നതിന്റെ ഭാഗമായിട്ട് അതിനകത്തുള്ള ക്ലാസ്സുകളുടെ ഒരു ട്യൂഷനും കൂടെ നമ്മൾ എന്ത് ചെയ്യാണ്, ആരംഭിക്കുകയാണ്. അപ്പോൾ ആ വിവരം നിങ്ങളെ അറിയിക്കാനും വിഷയങ്ങൾ ഏതൊക്കെയാണെന്ന് പരിചയപ്പെടുത്താനും അതിനകത്തൊരു ഡെമോ ക്ലാസ് നിങ്ങൾക്ക് കാണിച്ചു തരാനും ക്ലാസ് കണ്ട് താല്പര്യപ്പെടുന്ന കുട്ടികൾക്ക് നിങ്ങൾക്ക് ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാനൊക്കെ ഉള്ള ഒരു ക്ഷണക്കത്തും കൂടെ ആയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു വീഡിയോ നമ്മളെന്ന് പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ തുടക്കത്തിൽ പറയാനുള്ളത് 5 പേപ്പറാണ് നിങ്ങൾക്ക് ഈ ഒരു സെമസ്റ്ററിൽ, ഫസ്റ്റ് സെമസ്റ്ററിൽ പഠിക്കാനുള്ളത്. Foundation of sociological theory, fundamentals of social research, Indian sociology, economy and polity and society, project planning and management, ഇങ്ങനെ 5 പേപ്പറാണ് നിങ്ങൾക്ക് ഇതിനകത്ത് പഠിക്കാനുള്ളത്. അപ്പൊ അതിന്റെ ഓർഡറാണ് ഞാനിവിടെ കൊടുത്തത്. അതിൽ നമ്മൾ ആദ്യം ആരംഭിക്കുന്ന ക്ലാസ് ആരംഭിക്കുന്ന പേപ്പർ എന്ന് പറയുന്നത് ഫൗണ്ടേഷൻ ഓഫ് സോഷ്യോളജിക്കൽ തിയറി എന്ന് പറയുന്ന പേപ്പറാണ്. അപ്പൊ നിങ്ങൾക്ക് കോഴ്സ് 4 സെമസ്റ്റർ ആയിട്ടാണ്. ആ 4 സെമസ്റ്ററിൽ ഫസ്റ്റ് സെമസ്റ്ററിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളത് 5 പേപ്പറാണ്. ആ 5 പേപ്പറിനകത്ത് ആദ്യത്തെ പേപ്പറാണ് ഫൗണ്ടേഷൻ ഓഫ് സോഷ്യോളജിക്കൽ തിയറി എന്ന് പറയുന്നത്. സോഷ്യോളജിയിലെ തിയറികളാണ് നിങ്ങൾക്ക് ഇവിടെ പഠിക്കാനുള്ളത്. അപ്പൊ അതിന്റെ ക്ലാസ് തന്നെയാണ് നമ്മൾ ആദ്യം ആരംഭിക്കുന്നത്. ശരിക്ക് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള പേപ്പറിന്റെ ക്ലാസ് എനിക്ക് തുടങ്ങായിരുന്നു. ഇപ്പോൾ ഇന്ത്യൻ സോഷ്യോളജി, ഇന്ത്യൻ സൊസൈറ്റിയെ കുറിച്ചൊക്കെയുള്ള പഠനങ്ങളാണ്, വളരെ സിമ്പിൾ ആയിട്ടുള്ള കുറെ കോൺസെപ്റ്റുകളാണ് അതിനകത്ത് പറയുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള പേപ്പർ ആദ്യം എടുത്ത് അവതരിപ്പിക്കാം എന്നുള്ള ഒരു സാധ്യത എനിക്കുണ്ട്. പക്ഷേ നമ്മളതിനൊരു ഓർഡർ മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ള ഒരു വാശി അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം എനിക്കുള്ളത് കൊണ്ട് ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുന്നു, ഫൗണ്ടേഷൻ ഓഫ് സോഷ്യോളജിക്കൽ തിയറി എന്ന് പറയുന്ന പേപ്പറിന്റെ ക്ലാസ് ആണ് ആരംഭിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു ക്ലാസ് ഡീറ്റെയിൽസിലേക്ക് നമുക്കൊന്ന് പോവാം കേട്ടോ.
അപ്പൊ അതിന്റെ ഒരു ക്ലാസ് ഡീറ്റെയിൽസിലേക്ക് പോകുന്ന സമയത്ത് നമുക്കതിനകത്ത് 4 മൊഡ്യൂളാണ് നമുക്കതിനകത്ത് പഠിക്കാനുള്ളത്. ഒരു മൊഡ്യൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ബ്ലോക്കുകളാണ്. നമ്മൾ ശ്രീനാരായണഗുരു യൂണിവേഴ്സിറ്റിയിൽ ബ്ലോക്കുകളായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. ബ്ലോക്ക് 1 എന്ന് പറയുന്നത് origin and development of theory. ഒരു തിയറി എങ്ങനെയാണ് നമ്മുടെ സോഷ്യോളജിയിൽ ഒരു തിയറി എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്ത് വന്നത്, അതിന്റെ ഉത്ഭവം എന്താണ്, എന്താണ് ഒരു തിയറി എന്നുള്ള കാര്യങ്ങളൊക്കെ. അതോടൊപ്പം തന്നെ ക്ലാസിക്കൽ ട്രഡീഷൻസ്, ആദ്യകാല സോഷ്യോളജിയിലെ സിദ്ധാന്തങ്ങൾ എന്തൊക്കെയാണ്, അതിൽ പ്രധാനമായിട്ടും Auguste Comte, Herbert Spencer, Emile Durkheim എന്നൊക്കെ പറയുന്ന നമ്മുടെ സോഷ്യോളജിയുടെ തുടക്കത്തിൽ സോഷ്യോളജി എന്നുള്ള വിഷയം ഉത്ഭവിക്കുന്ന ആ ഒരു ഉത്ഭവ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള ഒരുപാട് പിന്നെ സൈദ്ധാന്തികരുണ്ട്. അപ്പൊ അവരുടെ സിദ്ധാന്തങ്ങൾ, അതിനെയാണ് ക്ലാസിക്കൽ ട്രഡീഷൻ എന്ന് പറയുന്നത്. അങ്ങനെ ക്ലാസിക്കൽ ട്രഡീഷന്റെ ഭാഗമായിട്ട് നമ്മൾ അഗസ്റ്റി കോംറ്റയുടെ സിദ്ധാന്തം, ഹെർബർട്ട് സ്പെൻസറിന്റെ സിദ്ധാന്തം, ഇമൈൽ ദുർക്കിമിന്റെ സിദ്ധാന്തം, ഇതൊക്കെ നമുക്ക് അവിടെ പഠിക്കാനുണ്ട് കേട്ടോ. പിന്നെ എന്താണ് തിയറി, അതിന്റെ ഡെഫിനിഷൻ എന്താണ്, അതിന്റെ എലമെന്റ്സ് ഓഫ് തിയറി, ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് ഒന്നാമത്തെ ബ്ലോക്കിൽ പഠിക്കാനുള്ളത്. അതിനെ നമ്മൾ ഓരോ യൂണിറ്റുകളാക്കി തിരിക്കും കേട്ടോ. പിന്നെ ആകെ 3 യൂണിറ്റാണുള്ളത്. പിന്നെ നമ്മൾ പ്രധാനമായിട്ടും 3 പിന്നെ സോഷ്യോളജിസ്റ്റുകളാണ് പഠിക്കുന്നത്. കാറൽ മാർക്സ്, അതോടൊപ്പം തന്നെ മാക്സ് വെബർ, ജോർജ് സിമ്മല്, ഇങ്ങനെ പ്രധാനമായിട്ടും 3 സോഷ്യോളജിസ്റ്റുകളാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാനുള്ളത് അവിടെ പഠിക്കാനുള്ളത് കേട്ടോ. അപ്പൊ അവരുടെ സിദ്ധാന്തങ്ങളും കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. അപ്പോ നമ്മുടെ സിലബസ് വളരെ സിമ്പിളാണ്, സിലബസ് വളരെ കൃത്യമാണ്, ഓർഡർ ആണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ മെറ്റീരിയലും വളരെയധികം സമ്പുഷ്ടമാണ് കേട്ടോ. അപ്പൊ അതിനകത്ത് മെറ്റീരിയൽ നമ്മൾ ഓരോ ഭാഗവും കൃത്യമായിട്ട് തന്നെയാണ് മെറ്റീരിയൽ ബേസ് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. അപ്പൊ ബ്ലോക്ക് ഒന്നിനകത്ത് origin and development of theory എന്നുള്ള ഭാഗത്തുനിന്ന് ചെറിയൊരു ഡെമോ നമ്മൾ ചെയ്യും കേട്ടോ. എന്നിട്ട് ആ ഡെമോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യാം, ക്ലാസ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പൊ അതിൽ നമ്മൾ ഫസ്റ്റ് എന്താണ് ഒരു തിയറി എന്ന് പറയാം കേട്ടോ. A theory is a way of explaining something using ideas and logic കേട്ടോ. ആശയങ്ങളോ യുക്തികളോ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് എന്തെങ്കിലുമൊക്കെ വിശദീകരിക്കുന്നതിനുള്ളൊരു മാർഗമാണ് സിദ്ധാന്തം എന്ന് പറയുന്നത്. അപ്പൊ സിദ്ധാന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശദീകരണമാണ്. അപ്പൊ മലിനീകരണം അല്ലെ, മലിനീകരണത്തെ കുറിച്ചുള്ള ഒരു സിദ്ധാന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, എന്താണ് മലിനീകരണം എന്ന് നമുക്ക് വിശദീകരിച്ച് തരികയാണ് ചെയ്യുക. ആ വിശദീകരണത്തിൽ പൂർണ്ണമായിട്ടും നമുക്ക് എന്താണ് മലിനീകരണം എന്ന് മനസ്സിലാവും. അപ്പൊ വിശദീകരണത്തിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ആളുകൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് വിവരിക്കുക, വിശദീകരിക്കുക, അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്, സിദ്ധാന്തം എന്ന് കേട്ടോ. അപ്പൊ തിയറി എന്ന് പറഞ്ഞാൽ എന്താണ്, ആശയങ്ങളോ അല്ലെങ്കിൽ ലോജിക്കോ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് എന്ത് ചെയ്യുക, എന്തെങ്കിലും കാര്യങ്ങൾ ആളുകൾക്ക് വിവരിച്ചു കൊടുക്കുന്നതിനുള്ള, വിശദീകരിച്ചു കൊടുക്കുന്നതിനാണ് സിദ്ധാന്തങ്ങൾ. ഇനി എന്താണ് സോഷ്യോളജിക്കൽ തിയറി അല്ലെ? അപ്പൊ സിദ്ധാന്തം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യത്തെ വിശദീകരിക്കുന്നതിനാണ് സിദ്ധാന്തം എന്ന് പറഞ്ഞാൽ. അത് സമൂഹത്തെ കുറിച്ച് വിവരിക്കുകയാണെങ്കിൽ അതിനെയാണ് സോഷ്യോളജിക്കൽ തിയറി എന്ന് വിളിക്കുക. വസ്തുതകളും കാഴ്ചപ്പാടുകളൊക്കെ ഉപയോഗിച്ച് മനുഷ്യ സമൂഹത്തെ വിശദീകരിക്കുന്നതിനുള്ള ഒരു മാർഗമാണെന്ത്? സാമൂഹ്യ ശാസ്ത്ര സിദ്ധാന്തം കേട്ടോ. അപ്പോ എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് വിശദീകരിക്കുന്നതിനാണ് എന്ത് വിളിക്കുന്നത്? തിയറി എന്ന് വിളിക്കുന്നത്. അത് മനുഷ്യ സമൂഹത്തെ കുറിച്ചാണ് വിശദീകരിക്കുന്നതെങ്കിൽ അതിനെയാണ് എന്ത് വിളിക്കുന്നത്? Sociological theory. അപ്പൊ sociological theory is the way of explaining human society using social fact and perspective. അവിടെ വസ്തുതകളും വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യ സമൂഹത്തെയാണ് എന്ത് ചെയ്യുന്നത്? വിവരിക്കുന്നത്, വിശദീകരിക്കുന്നത്. ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മൾ ഒരേ സമയം ഇംഗ്ലീഷും മലയാളവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം വെച്ചാല് രണ്ട് മീഡിയത്തിലും എഴുതാം എന്നുള്ളൊരു സാധ്യത നമ്മളത് യൂണിവേഴ്സിറ്റി ആധികാരികമായിട്ട് പറഞ്ഞിട്ടില്ല എങ്കിലും യൂണിവേഴ്സിറ്റിക്കകത്ത് എന്ത് ചെയ്യാം, മലയാളത്തിലും നമുക്ക് എഴുതാം, ഇംഗ്ലീഷിലും നമുക്ക് എന്ത് ചെയ്യാം, എക്സാം എഴുതാം. അപ്പൊ രണ്ടുപേർക്കും രണ്ട് ടേസ്റ്റ് ഉള്ള അല്ലെങ്കിൽ രണ്ട് പ്രിഫറൻസ് ഉള്ള ആളുകൾക്കും എന്ത് ചെയ്യാം, നമ്മുടെ ക്ലാസ് ഉപകരിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു മെറിറ്റ് എന്ന് പറയുന്നത്. ഇനി സോഷ്യോളജിക്കൽ തിയറികൾ അല്ലെ, സാമൂഹ്യശാസ്ത്ര സിദ്ധാന്തങ്ങൾ ഉണ്ടാവാനുണ്ടായ ഒരു സാമൂഹിക കാരണമുണ്ട്. അത് 18-ാം നൂറ്റാണ്ടിലും 19-ാം നൂറ്റാണ്ടിലും ജ്ഞാനോദയം, വ്യാവസായികവൽക്കരണം, നഗരവൽക്കരണം കേട്ടോ. ജ്ഞാനോദയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിവിന്റെ ഉദയത്തെയാണ് ജ്ഞാനോദയം എന്ന് വിളിക്കുക. അപ്പൊ 18-ാം നൂറ്റാണ്ടിൽ അന്ന് വരെ മതം എന്ന് പറയുന്ന ഒറ്റ ആശയത്തെ അടിസ്ഥാനമാക്കി ജീവിച്ചിരുന്ന ആളുകളിലേക്ക് ശാസ്ത്രബോധം, യുക്തിബോധം തുടങ്ങിയ ചിന്തയുടെ അടിസ്ഥാനത്തിൽ മതങ്ങളിൽ നിന്ന് വിട്ടിട്ട് ആളുകൾ എന്ത് ചെയ്യാണ്, ഭൂമിയും ഈ ലോകവും എന്താണെന്ന് ശരിക്ക് മനസ്സിലാക്കാൻ തുടങ്ങിയ ഒരു കാലഘട്ടമാണ്. അപ്പൊ ശാസ്ത്രത്തിന്റെയും യുക്തിയുടെ ഒക്കെ ഒരു കാലഘട്ടം തുടങ്ങുകയാണ്. അതിനെയാണ് ജ്ഞാനോദയം എന്ന് വിളിക്കുക. അതൊക്കെ 18-ാം നൂറ്റാണ്ടിൽ സംഭവിച്ചതാണ്. അതുപോലെ തന്നെ ശാസ്ത്രത്തിന്റെയും സാങ്കേതിക വിദ്യയുടെയൊക്കെ കണ്ടുപിടുത്തത്തോട് കൂടിയിട്ട് വ്യാവസായികവൽക്കരണം നടക്കുകയാണ്. വ്യവസായശാലകൾ ഉണ്ടാകുന്നു, അവിടെ വലിയ രീതിയിൽ ഉൽപാദനം നടക്കുന്നു. ഉൽപാദനത്തിന്റെ ഭാഗമായിട്ട് വലിയ രീതിയിൽ സമ്പത്ത് ഉണ്ടാകുന്നു. സാമ്പത്തികമായിട്ട് രാജ്യങ്ങൾ വലിയ രീതിയിൽ മാറുന്നു. അടുത്ത സാമൂഹിക മാറ്റം. ഈ വ്യാവസായികവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് ഒരുപാട് നഗരങ്ങൾ ഉത്ഭവിക്കുന്നു. ഗ്രാമങ്ങൾക്ക് പകരം അവിടെ ഒരുപാട് നഗരങ്ങൾ ഉത്ഭവിക്കുന്നു. ഇങ്ങനെ മുമ്പെങ്ങും ഇല്ലാത്ത രീതിയിൽ 18-ാം നൂറ്റാണ്ടിലും 19-ാം നൂറ്റാണ്ടിലും സമൂഹം വലിയ രീതിയിൽ മാറുകയാണ്. സ്ട്രക്ചറൽ ചേഞ്ച്, റാഡിക്കൽ ചേഞ്ച് എന്നൊക്കെ പറയും. അങ്ങനെ സമൂഹം വലിയ രീതിയിൽ മാറുമ്പോൾ ഒരുപാട് പുതിയ സാമൂഹിക പ്രതിഭാസങ്ങൾ അവിടെ ഉണ്ടാവും. അതേപോലെ തന്നെ ഒരുപാട് പുതിയ സാമൂഹിക പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാവുകയാണ്. ഇതിനെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി ഒരുപാട് സാമൂഹിക ചിന്തകർ വരികയും അങ്ങനെ അവർ സമൂഹത്തെക്കുറിച്ച് പഠിച്ച് ഒരുപാട് സാമൂഹിക ശാസ്ത്ര സിദ്ധാന്തങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, തൊട്ടു മുമ്പ് കൊറോണ കഴിഞ്ഞു അല്ലെ? കൊറോണ ഉണ്ടായ സമയത്ത് ഒരുപാട് ആളുകളെ അഫക്ട് ചെയ്തിട്ടുള്ള ഒരു പ്രശ്നമായതുകൊണ്ട് ഒരുപാട് ആളുകൾ, ഒരുപാട് മെഡിക്കൽ മേഖലയിലുള്ള ആളുകൾ അതിനെക്കുറിച്ച് പഠിച്ചു, അതെന്താണെന്നുള്ളത് കൃത്യമായിട്ട് വിവരിക്കുന്നതിനുള്ള സിദ്ധാന്തങ്ങൾ ഉണ്ടാക്കി. അതേപോലെ 18-ാം നൂറ്റാണ്ടിലും 19-ാം നൂറ്റാണ്ടിലും സമൂഹം ലോകമെമ്പാടും വലിയ മാറ്റങ്ങൾ ഉണ്ടാവുകയാണ്. അതിന് പ്രധാന കാരണം ഈ പറയുന്ന ജ്ഞാനോദയവും വ്യാവസായികവൽക്കരണവും നഗരവൽക്കരണമൊക്കെയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് വലിയ മാറ്റം ഉണ്ടായപ്പോൾ ആ വലിയ മാറ്റത്തെക്കുറിച്ച് ഒരുപാട് സമൂഹത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ആളുകളൊക്കെ എന്ത് ചെയ്തു? ആ സമൂഹത്തെക്കുറിച്ച് പഠിക്കുകയും അതിന്റെ ഭാഗമായിട്ട് ഒരുപാട് സിദ്ധാന്തങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. ആ സിദ്ധാന്തങ്ങളിലൂടെയാണ് എന്ത് ചെയ്തത്? സമൂഹശാസ്ത്ര സിദ്ധാന്തങ്ങൾ ഉത്ഭവിച്ചത്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ എങ്ങനെയാണ് സമൂഹശാസ്ത്ര സിദ്ധാന്തങ്ങൾ ഉണ്ടായത് എന്നുള്ളത് കേട്ടോ. അങ്ങനെ സമൂഹശാസ്ത്ര സിദ്ധാന്തങ്ങൾ പ്രധാനമായിട്ടും എന്താ ചെയ്യുന്നത്? സമൂഹശാസ്ത്ര സിദ്ധാന്തങ്ങൾ വ്യത്യസ്തമായ സമൂഹങ്ങളെ, ആ സമൂഹങ്ങൾക്കകത്തുള്ള വ്യത്യസ്തമായ സംഘടനകളെ, ആ സംഘടനകൾക്കകത്തൊക്കെയുള്ള വ്യത്യസ്തമായ സാമൂഹിക ബന്ധങ്ങളെ ഒക്കെ, അങ്ങനെ സമൂഹത്തിന്റെ വിവിധ വശങ്ങളെ മനസ്സിലാക്കാൻ അല്ലെങ്കിൽ മനസ്സിലാക്കി തരാൻ സമൂഹശാസ്ത്ര സിദ്ധാന്തങ്ങൾ എന്ത് ചെയ്യുന്നു? സഹായിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ക്ലാസ്സുകൾ പോകുന്നത്. ഇനി രണ്ടാമത്തെ ഒരു സെഗ്മെന്റിലേക്ക് പോകുമ്പോൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൽ അങ്ങനെ വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ രണ്ടാമത്തെ സെഗ്മെന്റിലേക്ക് പോകുമ്പോൾ ഡെഫിനിഷൻ കഴിഞ്ഞ് എലമെന്റ്സ് ഓഫ് തിയറി പറയുന്നുണ്ട്. ഇപ്പോൾ പ്രധാനമായിട്ടും തിയറിയുടെ എലമെന്റ്സുകൾ എന്ന് പറയുന്നത് ഡെഫിനിഷൻസ് അല്ലെ, ഒരു വാക്ക് വിവരിക്കുന്ന, ഒരു വാക്കിനെ വിവരിക്കുന്നതിനാണ് ഡെഫിനിഷൻ എന്ന് പറയാം അല്ലെ, ഒരു വാക്കിനെ വിവരിക്കുന്നത്. അപ്പോൾ എഡ്യൂക്കേഷൻ എന്താണ് അല്ലെ, ജസ്റ്റ് ആ ടേം വിവരിക്കുന്നതിന് ഡെഫിനിഷൻ. അങ്ങനെയുള്ള ഒരുപാട് ഡെഫിനിഷൻസ് കൂട്ടിച്ചേർത്തതാണ് ആശയങ്ങൾ എന്ന് വിളിക്കുന്നത്. അങ്ങനെയുള്ള ഒരുപാട് ആശയങ്ങളെ വ്യത്യസ്തമായ രീതിയിൽ, ആശയങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളെ കൃത്യമായ രീതിയിൽ എഴുതി ചേർക്കുന്നതിനാണ് സ്റ്റേറ്റ്മെന്റുകൾ എന്ന് വിളിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരുപാട് സ്റ്റേറ്റ്മെന്റുകളെ കൃത്യമായ രീതിയിൽ ഓർഡർലി അറേഞ്ച് ചെയ്ത് വെക്കുന്നതിനാണ് ഫോർമാറ്റുകൾ എന്ന് വിളിക്കുന്നത്, തിയറട്ടിക്കൽ ഫോർമാറ്റുകൾ എന്ന് വിളിക്കുന്നത്. അങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കുന്ന രീതികൾ വ്യത്യസ്തമാണ്. അതിനെയാണ് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഫോർമാറ്റുകൾ അല്ലെങ്കിൽ different types of theoretical schemes എന്ന് വിളിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടും 5 തരത്തിലുള്ള തിയറട്ടിക്കൽ സ്കീംസുകൾ നിങ്ങൾക്ക് പഠിക്കാൻ കേട്ടോ. അപ്പൊ അതില് തിയറിയുടെ ലെവൽ ഇപ്പൊ ഇതൊക്കെ പറയുമ്പോൾ ജസ്റ്റ് ചെറിയൊരു പേടി ഉണ്ടാവും, എങ്കിലും വളരെ സിമ്പിൾ ആണ്. ഇപ്പൊ നമ്മൾ എങ്ങനെയാണ് ഒരു തിയറി ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. അപ്പൊ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് ഒരു തിയറി ഉണ്ടാവുകയല്ല. ആ തിയറിയിലൂടെ നമ്മളിപ്പോ ഗവേഷണത്തിലൂടെയാണ് സിദ്ധാന്തങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതായത് ഇപ്പോ ഒരു സിദ്ധാന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശൂന്യതയിൽ നിന്നൊരു സിദ്ധാന്തം ഉണ്ടാവില്ല. അപ്പോ ഒരു ഗവേഷകൻ എന്ത് ചെയ്യും? ഒരു വിഷയത്തെക്കുറിച്ച് സമഗ്രമായിട്ട് പഠിക്കും. പഠിച്ചതിന് ശേഷം ഒരുപാട് വാക്കുകൾ അദ്ദേഹം കണ്ടെത്തും. ആ വാക്കുകളെ കൃത്യമായി നിർവചിക്കും അല്ലെ. അങ്ങനെയുള്ള ഒരുപാട് നിർവചനങ്ങൾ കൂട്ടിച്ചേർത്ത് അദ്ദേഹം ആശയങ്ങൾ ഉണ്ടാക്കും. ആ ആശയങ്ങളെ അല്ലെ, വ്യത്യസ്തമായ ആശയങ്ങളെ പരസ്പരം ബന്ധപ്പെടുത്തിക്കൊണ്ട് സ്റ്റേറ്റ്മെന്റുകൾ ഉണ്ടാക്കും. അങ്ങനെയുള്ള വിവിധ സ്റ്റേറ്റ്മെന്റുകളെ കൃത്യമായ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ അറേഞ്ച് ചെയ്തുകൊണ്ട് ഫോർമാറ്റുകൾ ഉണ്ടാക്കും, തിയറട്ടിക്കൽ ഫോർമാറ്റ് ഉണ്ടാക്കും. അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്? ഒരു സിദ്ധാന്തം ഉണ്ടാകുന്നത്. ഇതിനെയാണ് ബിൽഡിംഗ് ബ്ലോക്സ് ഓഫ് തിയറി എന്ന് വിളിക്കുന്നത്. അതായത് ഒരു സിദ്ധാന്തം എന്ന് പറയുന്ന, ഒരു തിയറി എന്ന് പറയുന്നത് നിങ്ങളൊരു വലിയ ബിൽഡിംഗ് ആണ് സങ്കല്പിക്കുക.
ഒരു തിയറി എന്ന് പറയുന്നത് ഒരു ബിൽഡിംഗ് ആണ് സങ്കല്പിക്കുക. ആ ബിൽഡിംഗ് ഉണ്ടാക്കുന്നതിന് ഒരുപാട് ഇഷ്ടിക കട്ടകൾ വേണമല്ലോ, അതിനാണ് ബ്ലോക്സ് എന്നാണ്. അപ്പൊ ആ ഇഷ്ടിക കട്ടകളൊക്കെ കൃത്യമായ രീതിയിൽ അടുക്കി ഒതുക്കി വെക്കുമ്പോഴാണ് അതെന്താകുന്നത്, ഒരു വലിയ അല്ലെ വളരെ കൃത്യമായിട്ടുള്ള അല്ലെ കെട്ടുറപ്പുള്ള ഉറപ്പുള്ള ഒരു ബിൽഡിംഗ് ആയിട്ട് മാറുന്നത്. അതേപോലെയാണ് സിദ്ധാന്തങ്ങൾ. സിദ്ധാന്തങ്ങൾ ഉണ്ടാക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതിനകത്ത് ഒരുപാട് വ്യത്യസ്തമായ എലമെന്റുകളുണ്ട്, വ്യത്യസ്തമായ ഘടകങ്ങളുണ്ട്. അതിനെ കൃത്യമായ രീതിയിൽ അടുക്കി ഒതുക്കി വെക്കുമ്പോഴാണ് എന്താകുന്നത്, ഒരു സിദ്ധാന്തം ഉണ്ടാകുന്നത്. ഇനി അതിലേറെ സിമ്പിൾ ആയിട്ടൊരു ഡെഫിനിഷൻ പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഒരു ബിരിയാണി ഇഷ്ടമല്ലേ അല്ലെ? നല്ല സ്വാദിഷ്ടമായൊരു ബിരിയാണി കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സ് നിറയും അല്ലെ? പക്ഷെ ആ സ്വാദിഷ്ടമായ ബിരിയാണി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് അതിന് കൃത്യമായൊരു രീതിയുണ്ട് അല്ലെ? കൃത്യമായ ഒരു രീതിയിൽ ഉണ്ടാക്കുമ്പോഴാണ് അത് എന്താകുന്നത്, നല്ല സ്വാദിഷ്ടമായ ബിരിയാണി ആകുന്നത് അല്ലെ? ആ ബിരിയാണി ഉണ്ടാക്കാൻ ഒരുപാട് കൃത്യമായ അല്ലെ ഒരുപാട് ഘടകങ്ങൾ ആവശ്യമാണ് അല്ലെ? നമ്മൾ തിയറി ഉണ്ടാക്കാൻ ഒരുപാട് എലമെന്റുകൾ ആവശ്യമാണെന്ന് പറഞ്ഞ പോലെ ഒരു ബിരിയാണി ഉണ്ടാക്കാൻ കൃത്യമായ ഒരുപാട് ഘടകം അല്ലെ, അരി വേണം, നെയ്യ് വേണം, അങ്ങനെ ഒരുപാട് ഘടകങ്ങൾ കൃത്യമായി വേണം. കൃത്യമായ ഒരുപാട് ഘടകങ്ങൾ ഉണ്ടായാൽ മാത്രം പോരാ, അതിന് കൃത്യമായി എന്ത് ചെയ്യണം, അറേഞ്ച് ചെയ്ത് കൃത്യമായ രീതിയിൽ അത് പ്രോസസ്സ് ചെയ്യണം. എന്നാൽ അതെന്താവുള്ളൂ, സ്വാദിഷ്ടമായ ബിരിയാണി ആവുള്ളൂ. അതേപോലെ തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ഒരു തിയറി എന്ന് പറയുന്നത്. ഒരു തിയറി എന്ന് പറയുന്നത് നമുക്ക് എന്തെങ്കിലുമൊക്കെ കൂട്ടിക്കുഴച്ചുണ്ടാകണതല്ല എന്ത് ഒരു തിയറി. ഒരു തിയറി എന്ന് പറയുന്നത് ആ തിയറി ഉണ്ടാക്കാൻ ഒരുപാട് എലമെന്റുകൾ വേണം. ആ എലമെന്റുകളെ കൃത്യമായ രീതിയിൽ അറേഞ്ച് ചെയ്ത് വെക്കുമ്പോഴാണ് നല്ല ഒരു തിയറി ആകുന്നത്. നല്ലൊരു തിയറി നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ മനസ്സും നിറയും അല്ലെ? ഇപ്പൊ നല്ലൊരു ബിരിയാണി കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സ് നിറയുമല്ലോ, അതേപോലെ നല്ലൊരു തിയറി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സ് നിറയും അല്ലെ? ബിരിയാണി കഴിച്ചാൽ വയറ് നിറഞ്ഞത് കൊണ്ടുള്ള ഒരു മനസ്സിന്റെ നിറവാണ് അവിടെ ഉണ്ടാവുക. പക്ഷെ നല്ലൊരു തിയറിയാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ ആ തിയറി വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്തിനെ കുറിച്ച് ആണോ ആ തിയറി ഉണ്ടാക്കിയത്, ആ തിയറി ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാകും. ആ മനസ്സിലാകുന്നതിലൂടെ മനസ്സ് നിറയും. അതാണ് തിയറിയുടെ ഒരു ഗുട്ടൻസ് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ആളുകൾക്ക് ഇപ്പൊ നിങ്ങളൊരു ഗവേഷണം നടത്തി നിങ്ങളൊരു സിദ്ധാന്തം ഉണ്ടാക്കുമ്പോൾ ആ സിദ്ധാന്തം ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാവണം എന്നുണ്ടെങ്കിൽ ഈ എലമെന്റുകളെല്ലാം കൃത്യമായ രീതിയിൽ എന്ത് ചെയ്യേണ്ടതുണ്ട്, അറേഞ്ച് ചെയ്ത് കൃത്യമായ രീതിയിൽ അത് ഓർഡർലി ക്രമീകരിക്കേണ്ടതുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സിദ്ധാന്തം ഉണ്ടാക്കാൻ ആവശ്യമായ വിവിധ ഘടകങ്ങളെയാണ് എന്ത് വിളിക്കുന്നത്, എലമെന്റ്സ് ഓഫ് തിയറി. ഇനി ഓരോന്നും നമ്മളിങ്ങനെ പറയും. ഡെഫിനിഷൻ എന്താണ്, കോൺസെപ്റ്റ് എന്താണ്, സ്റ്റേറ്റ്മെന്റ് എന്താണ്, ഫോർമാറ്റ് എന്താണ്, ആ ഫോർമാറ്റിന്റെ ഡിഫറെന്റ് ടൈപ്സ് ആയിട്ടുള്ള മെറ്റാ തിയറട്ടിക്കൽ സ്കീം എന്താണ്, അനലിറ്റിക്കൽ സ്കീം എന്താണ്, ഡിസ്കേഴ്സീവ് സ്കീം എന്താണ്, പ്രൊപ്പോസിഷണൽ സ്കീം എന്താണ്, മോഡലിംഗ് സ്കീം എന്താണെന്ന് ഓരോ നമ്മൾ പറയും. നമുക്ക് ആദ്യം ഡെഫിനിഷൻ നോക്കാം. ബിൽഡിംഗ് ബ്ലോക്സ് ഓഫ് തിയറി കേട്ടോ. ബിൽഡിംഗ് ബ്ലോക്സ് ഓഫ് തിയറിയിൽ ഒരു സോഷ്യോളജിയിൽ ഒരു സിദ്ധാന്തം നിർമ്മിക്കാൻ ആവശ്യമായ വിവിധ ഘടകങ്ങളെയാണ് നമ്മൾ ബിൽഡിംഗ് ബ്ലോക്സ് ഓഫ് തിയറി അതല്ലെങ്കിൽ എലമെന്റ്സ് ഓഫ് തിയറി എന്ന് വിളിക്കുന്നത്. അപ്പൊ നിങ്ങളോട് ചോദിക്കുകയാണ് what is the elements of theory ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സിദ്ധാന്തം നിർമ്മിക്കാൻ ആവശ്യമായ വിവിധ ഘടകങ്ങൾ എന്തൊക്കെയാണ് ആ ഘടകങ്ങൾ? അതിൽ കോൺസെപ്റ്റ് ഉണ്ട്, വേരിയബിൾ ഉണ്ട്, സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, ഫോർമാറ്റ് ഉണ്ട്. അപ്പൊ അതിൽ ഒന്നാമത്തതാണ് ഡെഫിനിഷൻ. നമ്മൾ പറഞ്ഞു നിർവചനമാണ് പ്രധാനമായിട്ടും ഒന്നാമത്. ഒരു വാക്കിന്റെയോ പദത്തിന്റെയോ അർത്ഥം വിശദീകരിക്കുന്ന പ്രസ്താവനകളാണ് നിർവചനം. A statement that explain a meaning of a single word അല്ലെ, of a word or a term അല്ലെ, ഒരു പദം അല്ലെ. അപ്പൊ നമ്മള് അങ്ങനെയുള്ള ഒരുപാട് പദങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ആശയങ്ങൾ ഉണ്ടാക്കുന്നത്. അങ്ങനെയുള്ള ഒരുപാട് ആശയങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് സ്റ്റേറ്റ്മെന്റുകൾ ഉണ്ടാക്കുന്നത്. ഒരുപാട് സ്റ്റേറ്റ്മെന്റുകൾ കൃത്യമായി ഓർഡർ ചെയ്ത് വെച്ചുകൊണ്ടാണ് നമ്മൾ എന്തുണ്ടാക്കുന്നത്, ആ ഫോർമാറ്റുകൾ ഉണ്ടാക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ക്ലാസ് പോകുന്നത്. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത് ഇതാണ് ഡെമോ ക്ലാസ്. ഇപ്പൊ ഞാൻ ചെയ്തത് ഒരു ഡെമോ ക്ലാസ് ആണ്. അപ്പൊ നമ്മുടെ ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ MA സോഷ്യോളജിയുടെ ക്ലാസ്സുകളുടെ രീതി ഇങ്ങനെയാണ്. അപ്പൊ അതൊന്ന് നിങ്ങളെ കാണിച്ചു തരാനാണ് നിങ്ങൾക്ക് എന്ത് ചെയ്തത്, നിങ്ങൾക്ക് ഇതൊരു കാണിച്ചു തന്നത്, ഈ ഒരു സംഭവം ഞാൻ കാണിച്ചു തന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇനി ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇപ്പൊ ഇതാണ് എൻ്റെ നമ്പർ കേട്ടോ. ഈ നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് അയക്കുക. 9526786586 വാട്സപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കുക. നിങ്ങൾ ഇതിന്റെ ഫീസ് ആലോചിച്ച് ടെൻഷൻ ആവൊന്നും വേണ്ട. സിമ്പിൾ ആയിട്ട് ചെറിയ ഫീസിലാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഫസ്റ്റ് ക്ലാസ് കൊടുക്കുന്നത്. ഇപ്പൊ ഞാൻ ആൾറെഡി പ്ലാൻ ചെയ്തുള്ളൂ ഒരു പേപ്പറിന്റെ മുഴുവൻ ക്ലാസ്സിന് കേട്ടോ, ഒരു വിഷയത്തിന്റെ മുഴുവൻ ക്ലാസ്സിന് 400 രൂപയാണ്. പക്ഷെ നിങ്ങൾ ആദ്യത്തെ പേപ്പറിൽ ഇപ്പൊ ഫൗണ്ടേഷൻ ഓഫ് സോഷ്യോളജിക്കൽ തിയറി എന്ന് പറയുന്ന ഫസ്റ്റ് പേപ്പറിന് നിങ്ങൾ വെറും 200 രൂപ പേ ചെയ്താലേ ഈ ഒരു ക്ലാസ് അല്ല, മുഴുവൻ ഫസ്റ്റ് മൊഡ്യൂൾ മുതൽ ലാസ്റ്റ് അല്ലെ, ഫസ്റ്റ് ബ്ലോക്ക് മുതൽ ലാസ്റ്റ് ബ്ലോക്ക് വരെയുള്ള ഫുൾ ക്ലാസ് കേട്ടോ, അതാണ് ഓഫർ. അപ്പോൾ ലൈഫ് ടൈം സെറ്റിൽമെന്റ് ആണ്. അതായത് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെയുള്ള ക്ലാസ്സിൽ നിങ്ങൾ ഫസ്റ്റ് പേപ്പറിന് എത്ര അടക്കണ്ടുള്ളൂ, വെറും 200 രൂപ മാത്രമേ പേ ചെയ്യേണ്ടതുള്ളൂ. പിന്നെ ഓരോ പേപ്പറിനും അഡീഷണൽ ആയിട്ട് പിന്നെ നിങ്ങൾ ഓരോ പേപ്പർ പർച്ചേസ് ചെയ്യുമ്പോൾ അതിന് ഓരോ പേപ്പറിനും 400 രൂപയായിട്ട് ഫീസ് വരുന്നത് കേട്ടോ. അപ്പൊ അത് നിങ്ങൾ ഫസ്റ്റ് പേപ്പറിൽ നിങ്ങൾ ജോയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് തോന്നുകയാണ് ഇത് വർത്തല്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് പേപ്പറോട് കൂടി സ്കിപ്പ് ചെയ്യാം, നിങ്ങൾക്ക് വേറെ അധ്യാപകരുടെ ക്ലാസ്സിലേക്ക് പോകാം കേട്ടോ. അതല്ല നിങ്ങളൊരു പരീക്ഷണാടിസ്ഥാനത്തിലെങ്കിലും ഫസ്റ്റ് ക്ലാസ്സിൽ ഒന്ന് ജോയിൻ ചെയ്ത് നോക്കുക കേട്ടോ. അതാണ് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഫസ്റ്റ് പേപ്പറിന്റെ ക്ലാസ് വെറും 200 രൂപ നിങ്ങൾക്ക് ചിലവാകുള്ളൂ. നിങ്ങൾ ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഒരു അൽഫാമും ഒരു മന്തിയും കഴിക്കണ പൈസ, അതുകൊണ്ട് നിങ്ങൾക്കൊരു വിഷയത്തിന് അല്ലെങ്കിൽ നിങ്ങളൊരു തിയേറ്ററിൽ ടിക്കറ്റ് എടുത്ത് ഒരു പോപ്കോണും കഴിക്കണ പൈസ അത്രേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഫസ്റ്റ് ഒരു പേപ്പറിന്റെ ഫുൾ ക്ലാസ് നിങ്ങൾക്ക് എന്ത് ചെയ്യും, എത്തും. അപ്പൊ നല്ലൊരു ടീമിനെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നല്ലൊരു ടീം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അത് നമുക്കൊരു ആവേശമാണ്, എനിക്കൊരു ആവേശമാണ്. കുറെ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ എനിക്കൊരു ആവേശമാണ്. അപ്പൊ ഞാനിങ്ങനെ ഫീ വളരെ ചുരുങ്ങിയ ഫീ അല്ലെ, ഇപ്പോ പുറത്തൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് 4000 5000 ഒക്കെ ഫീ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും. ചെറിയൊരു ഫീസിൽ നമ്മൾ ഈ ഒരു ക്ലാസ് തുടങ്ങുന്നതിന്റെ ഉദ്ദേശം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കീഴിൽ നമുക്ക് എന്ത് ചെയ്യണം, നല്ലൊരു ടീം ഉണ്ടാക്കണം. ആ ടീമിലൂടെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ് ആഗ്രഹം.
അപ്പോൾ നിങ്ങളുടേതായ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ അതിന് വേണം. അപ്പൊ നമ്മുടെ ചാനൽ പരിശോധിച്ചാൽ അറിയാം, ഒരുപാട് ക്ലാസ്സുകൾ നമ്മൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലും നിങ്ങൾക്ക് അതൊക്കെ ഉപകരിക്കും എന്നുള്ള ഒരു തോന്നലിലാണ് ക്ലാസ് തുടങ്ങുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകും എന്നുള്ള വിശ്വാസത്തിലും കൂടെയാണ് കേട്ടോ ക്ലാസ് തുടങ്ങുന്നത്. പിന്നെ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യാൻ മടിക്കുന്ന ആളുകളാണെങ്കിൽ ജസ്റ്റ് ഈ വീഡിയോക്ക് താഴെ കമന്റ് ഇട്ടാലും മതി കേട്ടോ. കമന്റ് ഇട്ടാലും ഞാൻ എന്ത് ചെയ്യാം, അതിന് റീപ്ലൈ തരാം കേട്ടോ. അപ്പൊ നിങ്ങൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആളുകൾ 9526786586. പതുക്കെ പതുക്കെ നമുക്ക് എന്ത് ചെയ്യാം, 5 പേപ്പറിന്റെയും ക്ലാസ്സുകൾ കംപ്ലീറ്റ് ചെയ്യാം. അപ്പൊ താല്പര്യമുള്ള ആളുകൾ ഈ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കുക, ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. ഓക്കെ. പിന്നെ റെക്കോർഡ് ക്ലാസ് ആണ്. ക്ലാസ്സിനെ കുറിച്ച് ഞാൻ പറഞ്ഞില്ല അല്ലെ. റെക്കോർഡ് ക്ലാസ്സുകളായിരിക്കും കേട്ടോ, ഒക്കെ വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകളായിരിക്കും, വീഡിയോ ക്ലാസ്സുകളായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഫ്രീ ടൈം എപ്പോഴാണോ അതിനനുസരിച്ച് ക്ലാസ് ചെയ്യാം. അപ്പൊ ഞാനും എനിക്ക് ഫ്രീ ആവുന്ന സമയത്ത് എന്ത് ചെയ്യും, ഞാൻ ക്ലാസ്സുകൾ ചെയ്യും. എന്നിട്ട് നിങ്ങൾക്ക് അത് ഗ്രൂപ്പുകളിലൂടെ ഷെയർ ചെയ്യും. നമ്മുടെ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത ഗ്രൂപ്പിലൂടെ ഷെയർ ചെയ്യും. എന്നിട്ട് നിങ്ങൾ എപ്പോഴാണോ ഫ്രീ ആകുന്നത് ആ ഫ്രീ ടൈം ഉപയോഗപ്പെടുത്തി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്ലാസ് കാണാം. അങ്ങനെ വളരെ നല്ല രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ക്ലാസ് ചെയ്യുന്നത്. അപ്പൊ നമുക്കറിയാം ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഒരു തരത്തിലുള്ള മെറ്റീരിയൽസോ മലയാളോ ഡിക്ഷണറിയോ ഗൈഡോ ഒന്നും ലഭ്യമല്ലാത്തൊരു സാഹചര്യത്തിൽ ഞാൻ തന്നെ ഇരുന്ന് റെഫർ ചെയ്ത് ഞാൻ തന്നെ ട്രാൻസ്ലേറ്റ് ചെയ്ത് ഉണ്ടാക്കുന്ന ഒരു ക്ലാസ്സാണ്. അപ്പൊ അതിനെ വളരെ കെയർ ചെയ്ത് ഉപയോഗിക്കാൻ താല്പര്യപ്പെടുന്ന ആളുകൾ മാത്രമേ കോൺടാക്ട് ചെയ്യാവൂ. അല്ലാതെ നമ്മളെ യൂസ് ചെയ്യണം, നമ്മളെ യൂസ് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ നമ്മളെ ചൂഷണം ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തിൽ ആരും എന്ത് ചെയ്യരുത്, വരരുത്. പഠിക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് നിങ്ങൾ വരുന്നെങ്കിൽ നല്ല മാർക്കോട് കൂടിയിട്ട് പാസ്സാകുന്ന നല്ല ക്ലാസ് ആയിരിക്കും നിങ്ങൾക്ക് ഞാൻ എന്ത് ചെയ്യാ തരിക. അത് കഴിഞ്ഞ വർഷമൊക്കെ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത കുട്ടികളോട് ചോദിക്കാം. പിന്നെ ഏതൊരു ക്ലാസ് നമ്മൾ തുടങ്ങുമ്പോഴും അതോടൊപ്പം തന്നെ അതിന്റെ ഡെമോ ക്ലാസ് ഗ്രൂപ്പിനകത്ത് അയക്കും. എന്നിട്ട് ആ ഡെമോ ക്ലാസ് നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഓക്കെ, ബാക്കി വിശദ വിവരങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഇനി ഗ്രൂപ്പിൽ ചർച്ച ചെയ്യാം. എല്ലാവരും ജോയിൻ ചെയ്യും എന്നുള്ള വിശ്വാസത്തോടു കൂടി ഈ നട്ടപ്പാതിര സമയത്ത് ഞാനിതാ സൈൻ ഔട്ട് പറയുകയാണ്. നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടായിരിക്കും എന്നുള്ള വിശ്വാസമാണുള്ളത്. എല്ലാവരും ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യുക, 9526786586 വിളിക്കണമെന്നില്ല, ജസ്റ്റ് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. വാട്സപ്പ് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിനകത്ത് സെറ്റ് ആക്കാം. ഓക്കെ, സെറ്റ്.